ഇന്ന് രാജ്യം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് ഭീഷണമായ സാഹചര്യങ്ങളിലൂടെയാണല്ലോ. ഇപ്പൊ സംഭാൽ നമുക്ക് കാണാൻ പറ്റും. ഓരോരോ സംഭവ വികാസങ്ങൾ ഇങ്ങനെ വരുമ്പോഴൊക്കെ നമ്മളെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളാണ്. സംഭാലിൽ വേദനിപ്പിക്കുന്ന കാര്യങ്ങളാണ് നടന്നത്. പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സമൂഹത്തെ, രാജ്യത്തെ വേദനിപ്പിക്കുന്നതായ രീതിയിൽ നടന്നുകൊണ്ടിരിക്കും. കാരണം അവിടെ അകൽച്ച, മനുഷ്യരെ അകറ്റുവാനുള്ള മാനദണ്ഡമായി രാഷ്ട്രീയത്തെ കാണുകയാണ്. വാസ്തവത്തിൽ അത് നമ്മുടെ യഥാർത്ഥ രാഷ്ട്രസേവനത്തിനെതിരുമാണ്. ഇന്ത്യയുടെ രാഷ്ട്രീയം എന്നുള്ളത് ഒരുമയുടെ രാഷ്ട്രീയമാണ്. ഇന്ത്യക്ക് രാഷ്ട്രീയം ഉണ്ടായത് എപ്പോഴാണ്? സ്വാതന്ത്ര്യത്തിന് ശേഷമാണല്ലോ, അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരകാലത്താണ്. ബ്രിട്ടീഷുകാരിവിടെ നമ്മെ അടിച്ചു അടക്കി ഭരിച്ചിരുന്ന ഒരു കാലം, ആ കാലം തൊട്ട് തന്നെ ഇന്ത്യക്ക് രാഷ്ട്രീയമുണ്ടായി. മറ്റു പല രാജ്യങ്ങൾക്കും ഇല്ലാത്തത് അതാണ്. ഒരുപാട് കോളനി രാജ്യങ്ങൾ ലോകത്തുണ്ടായിട്ടുണ്ട്. കോളനി വാഴ്ച, കൊളോണിയലിസം ലോകത്ത് പല ഭാഗങ്ങളിലും പലപ്പോഴും എല്ലാ ഭൂഖണ്ഡങ്ങളിലും നടന്നിട്ടുണ്ട്. കോളനിവൽകൃത രാജ്യങ്ങൾ അതിനെ അടിമപ്പെട്ടുകൊണ്ടായിരുന്നു ജീവിച്ചിരുന്നത്. ആരാണോ അവരെ ഭരിച്ചത് അവരുടെ സംസ്കാരത്തെ ഉൾക്കൊണ്ടുകൊണ്ട് അല്ലെങ്കിൽ ഉൾക്കൊള്ളേണ്ടി വരുന്നു എന്നുള്ളതാണ്. ബ്രിട്ടീഷുകാർ ഭരിച്ചെടുത്ത് ബ്രിട്ടീഷുകാരുടെ സംസ്കാരം, ഡച്ചുകാർ ഭരിച്ച ഭാഗത്ത് ഡച്ചുകാരുടെ സംസ്കാരം, മറ്റ് ഫ്രഞ്ചുകാർ ഭരിച്ച ഭാഗത്ത് ഫ്രഞ്ചുകാരുടെ സംസ്കാരം, ഇതൊക്കെയായിരുന്നു അവസ്ഥ. എന്നാൽ ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ ഭരിച്ചു. ഇവിടെ ഡച്ചുകാരും ഫ്രഞ്ചുകാരൊക്കെ അവരുടെയൊക്കെ ആയിട്ട് ഭരിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ത്യക്കാർ അവരുടെ ആ സംസ്കാരത്തിന് നിന്നു കൊടുത്തില്ല എന്നുള്ളതാണ്. നമ്മൾ പരമ്പരാഗതമായി ഇന്ത്യയിൽ നിലനിന്ന സൗഹാർദ്ദത്തിന്റെ ഒരു സംസ്കാരം നമ്മൾ ഊട്ടിയുറപ്പിച്ചു എന്നുള്ളതാണ്. ഇവിടെ മുനിമാരുണ്ട്, മഹർഷിമാരുണ്ട്, സൂഫിവര്യന്മാരുണ്ട്, ഗുരുദ്വാരകളിൽ ഭജനയിരിക്കുന്നവരുണ്ട്, മഠാധിപതികളുണ്ട്. ഇതൊക്കെ ആർഷഭാരത സംസ്കാരത്തിന്റെ ഭാഗമാണ്. അതിന്റെ കടക്കലൊന്നും കത്തിവെക്കുവാൻ ബ്രിട്ടീഷുകാർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് ശരിയാണ്.
മഹർഷിമാരും മുനിമാരും സൂഫിയന്മാരും അവരൊക്കെ പ്രതിനിധാനം ചെയ്ത വിശ്വാസങ്ങൾ, ആ വിശ്വാസങ്ങളിൽ ഊന്നിയാണല്ലോ ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. അതാണ് ഇന്ത്യയുടെ ആത്മീയത എന്നുള്ളത്. അതായിരുന്നു ഇന്ത്യയുടെ ആത്മീയത. ആ ആത്മീയതയെ ഇല്ലാതാക്കാൻ, അതിൽ മുറിവേൽപ്പിക്കുവാൻ ഒരു സാമ്രാജ്യത്വത്തിനും സാധിച്ചില്ല എന്നുള്ളത് അവിടെയാണ് ദേശീയ ബോധം ഉയർത്തെഴുന്നേറ്റത്. ആ ദേശീയ ബോധമാണ് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്. അവിടെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനും സിഖുകാരനും ജൈനം ബുദ്ധ മതക്കാരനും അവരെല്ലാവരും ചേർന്ന് നിന്നു. ഗാന്ധിജിയോടൊപ്പം, നെഹ്റുവിനോടൊപ്പം, മൗലാന ആസാദിനോടൊപ്പം, മൗലാന മുഹമ്മദ് അലി ഷൗക്കത്തലിമാരോടൊപ്പം അവരോടൊക്കെ ചേർന്ന് നിൽക്കുവാൻ ഇന്ത്യൻ ജനത തയ്യാറായി. അവരോടൊക്കെ ചേർന്ന് ഇന്ത്യൻ ജനത വിവിധ മതങ്ങളിലും സംസ്കാരങ്ങളിലും ഒക്കെ വിശ്വസിക്കുന്നവരായിരുന്നു. പക്ഷേ അവരിലൊക്കെ ഒരു ദേശീയ ബോധം അത് കൈമോശം വരാതെ അവർക്ക് കാത്തുസൂക്ഷിക്കുവാൻ കഴിഞ്ഞു. ആ മുന്നേറ്റത്തിലാണ് ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യ വിട്ടുപോകേണ്ടി വന്നത്. ബ്രിട്ടീഷുകാരുടെ സംസ്കാരവും അടിച്ചേൽപ്പിക്കുവാൻ അവർക്ക് സാധിച്ചില്ല. ഇവിടെ ഇംഗ്ലീഷ് ഭാഷയല്ലല്ലോ ഉള്ളൂ. മറ്റു പല കോളനിവൽകൃത രാജ്യങ്ങളിൽ ഇംഗ്ലീഷ് ഭാഷയാണുള്ളത്. ഫ്രഞ്ചുകാരൊക്കെ പോയത് സ്പാനിഷ് ഭാഷ, ഇംഗ്ലീഷുകാർ ഭരിച്ച മറ്റിടത്ത് ഇംഗ്ലീഷ് ഭാഷ, ഫ്രഞ്ചുകാർ ഭരിച്ചത് ഫ്രഞ്ച് ഭാഷ. യൂറോപ്പിൽ തന്നെ ഭാഷാപരമായിട്ടുള്ള വ്യത്യാസങ്ങൾ അവിടെ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഇന്ത്യയിലോ, ഇവിടെ ഹിന്ദി ഒരു വലിയ ഭാഷയായിരുന്നു, രാഷ്ട്രഭാഷയായിട്ട് ഹിന്ദി നിലനിൽക്കുന്നു. കേരളത്തിൽ മലയാളം നിലനിൽക്കുന്നു, ബംഗാളിൽ ബംഗാൾ നിലനിൽക്കുന്നു, പഞ്ചാബിൽ പഞ്ചാബി നിലനിൽക്കുന്നു, ഇവിടെ ഉറുദു നിലനിൽക്കുന്നു. എല്ലാ ഭാഷകളും ഇവിടെ നിലനിൽക്കും. അതൊന്നും ഒരു നിലക്കും മായ്ച്ചു കളയാൻ ഈ ആധിപത്യത്തിന്, ബ്രിട്ടീഷ് ആധിപത്യത്തിന് സാധിച്ചില്ല. അങ്ങനെയുള്ള ഈ രാജ്യത്ത് പക്ഷേ ഇപ്പോൾ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നവര് അകറ്റുവാൻ ശ്രമിക്കുന്നു. ഭാഷയുടെ പേരിൽ അകറ്റുന്നു, മതങ്ങളുടെ പേരിൽ അകറ്റുന്നു, വസ്ത്രധാരണങ്ങളുടെ പേരിൽ അകറ്റുന്നു. ഇങ്ങനെ പല വ്യത്യസ്തതകളിലും അവരകൽച്ചയെ കാണുകയാണ്, അകൽച്ച ഉണ്ടാക്കുകയാണ്. എന്നാൽ മുമ്പ് വ്യത്യസ്തതകളിലും ഏകത്വം കാണുകയാണ് ചെയ്തത്. നാനാത്വത്തിൽ ഏകത്വം അതായിരുന്നു ഇന്ത്യയുടെ ഏറ്റവും വലിയ ശക്തി. അതിനെ പ്രചരിപ്പിക്കുവാൻ, അതിനെ കാത്തുസൂക്ഷിക്കുവാനുമാണ് നമ്മൾ തയ്യാറാകേണ്ടത്. എന്നാൽ ഇന്ത്യ ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നവര് അതിൽ നിരക്കാത്ത കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്കൊരു ആശ്വാസമുണ്ട്, എല്ലാ കാലത്തേക്കും അവർക്കത് തുടരാൻ കഴിയും എന്ന് നമ്മൾ ആരും കരുതുന്നില്ല. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ നമ്മളൊരു ചെക്ക് വിധിച്ചിരിക്കുന്നു. ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അതൊരു ചെക്കായിട്ട് അനുഭവപ്പെടുകയാണ്. അവരുടെ നയങ്ങൾ എളുപ്പത്തിൽ അവർക്ക് നടപ്പാക്കാൻ സാധിക്കാതെ വന്നിരിക്കുന്നു. ഇന്ത്യൻ ജനതയാണ് ആ ചെക്ക് വിളി നടത്തിയത്. നമുക്കതിനെ പ്രോത്സാഹിപ്പിക്കണം. മുമ്പ് ലോക്സഭയിൽ ഒരു ബില്ല് അവതരിപ്പിച്ചാൽ പെട്ടെന്ന് പാസ്സാക്കുവാൻ സാധിക്കുമായിരുന്നു. കഴിഞ്ഞ 10 വർഷങ്ങളിൽ അങ്ങനെയാണ്. ഇന്നിപ്പോ അങ്ങനെയല്ലല്ലോ. ഇന്നിപ്പോ JPCക്ക് വിടേണ്ടി വരുന്നു ഓരോ ബില്ല് അവതരിപ്പിച്ചാലും. അത് അവതരിപ്പിക്കാൻ പാസ്സാവുകയില്ല എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെ JPCക്ക് വിട്ടുകൊണ്ട് സ്വയം രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു ഭരണകൂടം. അതിന് കാരണം എന്താണ്? ഇന്ത്യൻ ജനത ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്നുള്ളത്. പണ്ട് മഹാനായ CH Kunhikoya Sahib പറഞ്ഞിട്ടുണ്ടല്ലോ മുസ്ലിം ലീഗിനെ കുറിച്ച്. അദ്ദേഹത്തിന്റെ ആ പ്രസ്താവന, ചത്ത കുതിരയല്ല ഉറങ്ങിക്കിടക്കുന്ന സിംഹമാണ് എന്ന് മഹാനായ CH Kunhikoya Sahib മുസ്ലിം ലീഗിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുസ്ലിം ലീഗിന്റെ ആ രാഷ്ട്രീയ ദർശനം ഇന്ന് ഇന്ത്യ മുഴുവനും വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യയിലെ ജനങ്ങളും ഉണർന്നിരിക്കുന്നു. ഉറങ്ങിക്കിടക്കുന്ന സിംഹത്തെ പോലെ ഇന്ത്യൻ ജനത അവരുടെ ആ കഴിവ് കാണിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണല്ലോ ഇപ്പോഴത്തെ ഭരണകൂടത്തിന് വേണ്ടത്ര ഭൂരിപക്ഷം 2024 തെരഞ്ഞെടുപ്പിൽ കിട്ടാതെ പോയത്. അപ്പൊ നമുക്ക് അതിനെ നിലനിർത്തുവാൻ ശ്രമിക്കാം. മതേതര ശക്തികൾ, മതേതര മൂല്യങ്ങൾ, മതേതര ചിന്തകൾ അതിനെ വളർത്തുവാനുള്ള ശ്രമങ്ങളും നമുക്ക് നടത്തിക്കൊണ്ടിരിക്കും. അത് മുസ്ലിം ലീഗിന് അത് നേതൃത്വം കൊടുക്കുവാൻ കഴിയുന്നു എന്നുള്ളതിൽ നമുക്ക് അഭിമാനമുണ്ട്. ഇന്ത്യ മുന്നണിയുടെ നല്ലൊരു ഭാഗമായിട്ട് മുസ്ലിം ലീഗ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെ മുന്നണി രാഷ്ട്രീയം അത് മഹാനായ ബാഫഖി തങ്ങളാണ്, മഹാനായ CH Kunhikoya Sahib, മഹാന്മാരായ കോൺഗ്രസിന്റെ നേതാക്കൾ, ആർ ശങ്കരനെ പോലെ, പട്ടം താണുപിള്ളയൊക്കെ പോലെയുള്ള നേതാക്കൾ, അവരൊക്കെ രൂപം കൊടുത്ത മുന്നണി സംവിധാനം അതിന്ന് ഇന്ത്യയിലും വ്യാപിക്കുന്നു എന്നുള്ളതിലും നമുക്ക് സന്തോഷമുണ്ട്. ഇന്ത്യ മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടാൻ കാര്യം അത് തന്നെയാണ്. ഒരു നല്ല പ്രതിപക്ഷ നേതാവിനെ തന്നെ നമുക്ക് കിട്ടി 10 വർഷത്തിന് ശേഷം. കഴിഞ്ഞ 10 വർഷവും ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ആ നേതാവ് ഉണ്ടായിരിക്കുന്നു. കാരണം എന്താണ്? വോട്ടുകൾ ഏകീകരിച്ചിരിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. അത് തന്നെയാണ് മുസ്ലിം ലീഗ് എന്നും പറഞ്ഞത്. പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകളുടെ ഏകീകരണം അത് രാജ്യത്തിന്റെ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തും എന്നുള്ളത് കേവലം ഒരു പ്രസംഗമോ കേവലം ഒരു പ്രസ്താവനയോ മാത്രമല്ല, അതൊരു യാഥാർത്ഥ്യമായി നമുക്കത് മനസ്സിലാക്കുവാൻ കഴിയും. ന്യൂനപക്ഷങ്ങൾ ചിന്നിച്ചിതറിപ്പോകാൻ പാടില്ല.
അവരുടെ ശബ്ദം ഒരേ നിലയിൽ രാജ്യത്ത് ശ്രദ്ധിക്കപ്പെടണം. അവരുടെ ശക്തി കൂട്ടായ രീതിയിൽ തന്നെ പരിവർത്തിക്കപ്പെടണം. കഴിഞ്ഞ 10 വർഷങ്ങളിലൊക്കെ അവരുടെ വോട്ടുകൾ പല പല തട്ടുകളിലായി ചിന്തിപ്പോയപ്പോൾ ഫാസിസ്റ്റുകൾക്ക് കൂടുതൽ സീറ്റുകൾ ലഭിച്ചു. ഉത്തർപ്രദേശിൽ പോലും 40-ലേറെ സീറ്റുകൾ ഇന്ത്യ മുന്നണിക്ക് ലഭിച്ചു ഈ കാലത്ത്. എങ്കിൽ അതിന് കാരണം ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകളുടെ ഏകീകരണം തന്നെയായിരുന്നു. മുസ്ലിം ലീഗ് മുന്നോട്ട് വെച്ചുള്ളത് തന്നെ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ആലങ്കാരികമായ കാര്യമല്ല സി.എച്ച്. മുഹമ്മദ് പറഞ്ഞത്. ഉറങ്ങിക്കിടക്കുന്ന സിംഹം അതാണ്. ആ ഉറങ്ങിക്കിടക്കുന്ന സിംഹത്തിന്റെ രാഷ്ട്രീയ ദർശനങ്ങൾ ഇന്ന് രാജ്യത്ത് കൂടുതൽ ശ്രദ്ധ പിടിച്ചു പറ്റിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളിടത്താണ് നമ്മളെല്ലാവരും ഉള്ളത്. അതുകൊണ്ട് നമുക്ക് ജനാധിപത്യ മതേതര മൂല്യങ്ങളെ ശക്തിപ്പെടുത്തിക്കൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഇനി വരാനിരിക്കുന്നു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു, അതിനുശേഷം അസംബ്ലി തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുന്നു. അക്കാര്യത്തിലെല്ലാം ആ ഒരു ഉറച്ച ചിന്തയോടെ തന്നെ നമ്മൾ പ്രവർത്തിക്കണം. ജനാധിപത്യ മതേതരത്വ മൂല്യങ്ങളെ ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകാൻ കഴിയണം. അതോടൊപ്പം ജീവകാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും നല്ല കാര്യങ്ങൾ അത് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കാൻ സാധിക്കണം.